അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മിന്ന് അഞ്ചാം ക്ലാസ്സിന്റെ തജ്വീദ് ബാക്കി 3 2 1 പാഠങ്ങളാണ് പറയാൻ പോകുന്നത്. മൂന്നാമത്തെ പാഠം അസ്സിഫാത്തു വൽ ഹുറൂഫ്. ഈ പാഠത്തിലെ ഈ ടേബിൾ കണ്ടോ? ഇത് മൊത്തം നമ്മൾ പഠിച്ചിരിക്കണം. ഇത് നമുക്ക് ഇതിലെ ആദ്യത്തെ വണ്ണ് ഈ പാഠത്തിലെ ഓരോ ഏതെങ്കിലും ഒരെണ്ണം അല്ലെങ്കിൽ ഇതിലത്തെ വേർഡ്സ് തന്നിട്ട് ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ പറയാം, ഹംസാണ്. ഉദ്ദേശം മഹ്റജിൽ ഊന്നൽ ദുർബലമായതും കട്ടി കൊടുക്കൽ ദുർബലം എന്ന് പറയുമ്പോ കട്ടി അധികം ഇല്ല. ഉച്ചാരണത്തിൽ ശ്വാസം പുറത്തു പോലും. ഇപ്പൊ ഫ ഭയങ്കര കട്ടിയൊന്നുമില്ല, പക്ഷെ ശ്വാസം പുറത്തോട്ട് പോകും. ഫ, ഹ, സ, ഹ, ഷീൻ, ഹ, സ്വാദ്, സീൻ, കാഫ്, ത. ഇതിനൊറ്റ വേർഡായിട്ട് നമുക്ക് വേണമെങ്കിൽ പഠിക്കാം. ഫഹസ്ഹു വേണമെങ്കിൽ എഴുതി വെച്ചോട്ടോ. ഫഹസ്ഹു ശഖ്സുൻ സക്കത്ത്. ഒന്നുകൂടി പറയാട്ടോ. ഫഹസ്ഹു ഖിശ്യുൻ സക്കത്ത്. ഇനി രണ്ടാമത്തത് റിഹ്വ്. ഇതിന്റെ ഉദ്ദേശം മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായ ശബ്ദം നടക്കൽ. മഖ്റജിൽ ഊന്നൽ ദുർബലം പറയുമ്പോ ഇത്തിരി കട്ടി വേണം, അത് കാരണം മൃദുവായി ഇത്തിരി സോഫ്റ്റ് ആയിട്ട് ശബ്ദത്തെ പറയുക. അത് ഖ, ദാല്, ഗൈന്, സാ, ഹ, ളാ, ഫാവ്, ളാദ്, ഷീന്, ബാവ്, സ്വാദ്, സായി, യാ, സീന്, അലിഫ്, ഹ. ഇതിന് വേറൊരു ഒറ്റ വേർഡായിട്ടില്ല കേട്ടോ. നിങ്ങൾ ഓരോന്നും ഹൽ, ഖസ് അങ്ങനെ ഓരോന്നും വെച്ച് നിങ്ങളുടേതായ രീതിയിൽ പറയുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തത് ഇസ്തിഅലാ. ഇതിന്റെ ഉദ്ദേശം ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഉച്ചരിക്കുമ്പോൾ നാം അതേപോലെ പറയുന്നത്. ഇതിന്റെ വേർഡ്സ് ഹ അണ്ണാക്കിലോട്ട് പോയില്ലേ നാക്ക്. ഹ, സ്വാദ്, ളാദ്, ഗൈന്, ഖാ, ഖാ ഇതെല്ലാം മേലെന്നാ പറയണം. ഖാ, ളാ. ഇതിനൊറ്റ വേർഡാ പറയുന്നത് ഖുസ്സ ലിഗത്തിൻ ഖിള്. ഇനി അടുത്തത് ഇത്ബാഖ്. ഇതിന്റെ ഉദ്ദേശം നാവിന്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. നാവിന്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ. സ്വാദ്, ളാദ്, ഖാ, അടുത്തത് ഇതിനെ പറയുന്നത് സൊളു തൊളു. ഇനി അടുത്തത് കലക്കലത്ത്. ഇതിന്റെ ഉദ്ദേശം സാക്കിനായാലും ഹർക്കത്തുള്ള പോലെ വ്യക്തമാക്കുക. സാക്കിനാണ് എന്നുവെച്ചാ ഹർക്കത്തൊന്നുമില്ല, അങ്ങനെയാണ് ഒരു സുക്കൂനുള്ള പോലെ പറയുക, ഹർക്കത്തുള്ള പോലെ പറയുക. വഖഫിൽ കൂടുതൽ വ്യക്തമാക്കണം. അപ്പൊ നിർത്തുമ്പോ നല്ല കട്ടിയിൽ പറയണം. ഖ, ത, ബ, ജീം, ദാൽ. ഇപ്പൊ ദ് എന്തെങ്കിലൊരു ഉദ്ദേശം, അതെ ഉദ്ദേശം. അപ്പൊ അവസാനത്തില് ഇത്ബാഖ്, ഖാഫ്, ഇത്ബാഖ്. അതേപോലെ ഇതിന്റെ ഒറ്റ വേർഡായി പറയുന്നത് കുത്തുബജദ്. ഇതിനൊറ്റ വേർഡായി പറയുന്നത് കുത്തുബജദാണ് കേട്ടോ. ഇനി അടുത്തത് രണ്ടാം പാഠം സിഫാത്തുൽ ഹുറൂഫ്. ഈ പാഠത്തിലെ ഒരു ഭാഗവും മാറ്റാനില്ല. ഈ പാഠം മൊത്തം നമ്മൾ അറിഞ്ഞു വെക്കണം. ഞാൻ പറഞ്ഞുതരാം. സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജിൽ നിന്ന്, എന്നുവെച്ചാൽ ഉത്ഭവസ്ഥാനം പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്ത് എന്ന് പറയുന്നത്. രണ്ടാമത്തത്, അക്ഷരങ്ങളെ ഉച്ചരിക്കുമ്പോൾ എന്താണ് പാലിക്കേണ്ടത്? സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ട്? ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. ചില സിഫത്തുകൾ മാറുന്നത് കൊണ്ട് അക്ഷരം തന്നെ മാറിപ്പോവുകയും നിസ്കാരം ശരിയാവാതെ വരികയും ചെയ്യും. എന്ന് വെച്ചാൽ നിസ്കാരം അങ്ങനെ ഉണ്ടാവുമ്പോൾ ശബ്ദത്തിന്റെ അക്ഷരം മനസ്സിലായില്ലെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും. ഒരേ മഖ്റജിൽ നിന്നും ത്വാഉം തഉം വരുന്നുണ്ട്. അതുപോലെ സ്വാദും സീനും ഒരേ കേൾക്കാൻ ഒരേ രീതിയിലുള്ള പോലത്തെ രണ്ടെണ്ണം, ത്വാഉം തഉം സ്വാദും സീനും. സിഫത്തുകൾ കൊണ്ടാണ് അവ പലതരം സിഫത്തുകൾ കൊണ്ടാണ് അവ വേർപിരിയുന്നത്. 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകൾ ഉണ്ട്. 5-ൽ കുറവുള്ളതോ 7-ൽ കൂടുതലോ ഇല്ല. 5, 6, 7 ഇതിൽ കൂടുതലോ കുറവോ ഇല്ല. ഇനി അടുത്ത പാഠം, ഒന്നാം പാഠം.
ഫവാഇലുൽ തിലാവത്തി, ഫസ്റ്റത്തെ ചോദ്യം കേട്ടോ. പഠിക്കലും പഠിപ്പിക്കലും വളരെ ശ്രേഷ്ഠമുള്ള അമലാണ് ഏത്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഖുർആൻ. ഖുർആൻ ഓതുന്നവന് സ്വർഗത്തിൽ ആരുടെ കൂടെയായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഇതെന്തായാലും പഠിച്ചു നോക്കണം കേട്ടോ. ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. ഇനി അടുത്തത്, ഒരു പ്രദേശത്ത് ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് ആര്? അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവന്റെ ഹൃദയം ശൂന്യമായ വീട് പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒരു പ്രദേശത്ത് ഖുർആൻ മനപ്പാഠമില്ലാത്ത ഒരാളെങ്കിലും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. ഈ പാഠത്തിലെ കുറെ മെയിൻ കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ആയിഷ ബീബി പറയുന്നതാണ് കേട്ടോ. അൽ മാഹിറു ഫിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആനിൽ നൈപുണ്യം നേടിയവർ ഖിയാമത്ത് നാളിൽ സഫറ എന്ന ബഹുമാനികളായ മലക്കുകൾ. സഫറ എന്ന് പറയുമ്പോൾ പലതര മലക്കുകളുണ്ട്. അതിൽ ഒരു തരം മലക്കുകളാണ് സഫറ എന്ന ബഹുമാനികളായ മലക്കുകളുടെ കൂടെ ആയിരിക്കും സ്വർഗത്തിൽ വസിക്കുക. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുകയും അത് ഓതുന്നവർക്ക് ശുപാർശ ചെയ്യാനായി അന്ത്യനാളിൽ അത് വരുന്നതാണെന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഉണ്ട്. ഇനി അടുത്തത് കേട്ടോ, സൂറത്തുൽ ഫാത്തിഹ, സജദ, യാസീൻ, അർ-റഹ്മാൻ, വാഖിയ, മുൽക്ക്, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി എന്ന് വെച്ചാൽ ഇഖ്ലാസിന് ശേഷം ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ബിറബ്ബിൽ ഫലഖ് എന്നീ സൂറത്തുകൾ, ആയത്തുൽ കുർസി, ആമന റസൂല്, ലൗ അൻസൽന ആയത്തുകൾ പതിവാക്കൽ മഹത്തായ സുന്നത്താണ്. ഇഹപര വിജയം ഇതിനാൽ നേടാവുന്നതാണ്. ഖുർആൻ പഠിക്കലും പാരായണം ചെയ്യലും മനപ്പാഠമാക്കലും വളരെ ശ്രേഷ്ഠമുള്ളതാണ്. അതിനാൽ എല്ലാ ദിവസവും നാം ഖുർആൻ ഓതണം. സൂറത്തു മുൽക്കിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. എന്താ പറയുന്നത്? ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. അത് 30 ആയത്തുള്ളതാണ്. 30 ആയത്തുള്ള ഒരു സൂറത്തുണ്ട്. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അത് എല്ലാ ദിവസവും ഓതുന്നവരെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും.
പുറത്തു കൊടുക്കുന്നത് വരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത് വരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും. ഇത്രക്കൊള്ളോട്ട നമ്മളെ ഈ തജ്‌വീദിലെ 9 പാഠങ്ങൾ. നമ്മൾ പലതരം വീഡിയോകളിലായിട്ട് എല്ലാ പാഠങ്ങളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നവർക്ക് ഷെയർ ചെയ്യുക, കഴിയുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. പരീക്ഷയിൽ നല്ല മാർക്ക് ഉണ്ടാവട്ടെ. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.